അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിക്കാൻ പോയ ഓട്ടോ ഡ്രൈവറുടെ ഇരുപത്തി മൂവായിരത്തിൽ പരം രൂപ നഷ്ടമായി. മല്ലപ്പള്ളി ടൗണിൽ കഴിഞ്ഞ ദിവസം ഇരുചക്ര വാഹനവും കാറും തമ്മിൽ കൂട്ടിയിടിച്ചിരുന്നു. ഇതിൽ അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിക്കാനെത്തിയ പുഷ്കരന്റെ പോക്കറ്റിൽ കിടന്ന രൂപയാണ് നഷ്ടമായത്. അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിക്കാൻ പുഷ്കരൻ കുനിഞ്ഞപ്പോൾ പോക്കറ്റിൽ നിന്ന് പോയ കാശിനെക്കുറിച്ച് പുഷ്കരന്റെ വാക്കുകളിലേക്ക്.
വൈകിട്ടൊരു അഞ്ചരയ്ക്ക് ശേഷം ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷയിലിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു സ്കൂട്ടർ ഇങ്ങോട്ട് വന്ന് ആ സ്കൂട്ടറിനെ ഒരു കാറ് വന്ന് ഇടിക്കുന്നു. സ്കൂട്ടർ യാത്രക്കാരൻ തെറിച്ച് റോഡിലേക്ക് വീണ് സ്കൂട്ടർ അദ്ദേഹത്തിൻ്റെ മണ്ടയ്ക്കുമായിട്ട് കിടക്കുന്നു. അപ്പോൾ തന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് ഓടി ഇറങ്ങി ചെന്നിട്ട് ഇദ്ദേഹത്തിനെ എടുത്തുയർത്തുകയും എൻ്റെ കൂടെ വണ്ടി ഓടിക്കുന്ന ഒരാൾ സ്കൂട്ടർ എടുത്ത് മാറ്റുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇപ്പുറത്ത് നിർത്തി. അദ്ദേഹത്തിന് കൈയുടെ മുട്ടിനൊക്കെ ഇച്ചിരി ഒരവിലും തൊലി പോയി ബ്ലഡും ഒക്കെ വരുന്നുണ്ട്, വളരെ ഇതായിട്ടൊക്കെ കാണുന്നു. അപ്പം ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചപ്പം വേണ്ട, ഹോസ്പിറ്റലിൽ പോകണ്ട, എനിക്ക് പോയാൽ മതി, എനിക്ക് പോകാൻ ഇച്ചിരി തിടുക്കമുണ്ട് എന്ന് പറയും. അന്നേരം പറഞ്ഞു ഇല്ല, നമുക്ക് ഹോസ്പിറ്റലിലൊന്ന് പോയി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇടിച്ച കാറുകാരനും വണ്ടി നിർത്തിയിട്ട് അവിടെ വന്നു. ഞാനും അങ്ങ് പേടിച്ച് പോയി, എന്തോ നമുക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പം വേണ്ട, എനിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മൊബൈലും പേഴ്സും ഒക്കെ ഈ തെറിച്ച് പോയായിരുന്നു. അത് എൻ്റെ കൂടെ അവിടെ വണ്ടി ഓടിക്കുന്ന ഒരാൾ ഇതെടുത്ത് അദ്ദേഹത്തിൻ്റെ ഇതാണെന്നും പറഞ്ഞ് അതും കൊണ്ട് കൊടുത്തു. അതും പുള്ളി വാങ്ങിച്ചു. വീണ്ടും ഞാൻ പറഞ്ഞു, അച്ഛാ നമുക്ക് ഹോസ്പിറ്റലൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് പോകാം. വേണ്ട, എനിക്ക് വീട്ടിൽ പോയിട്ട് അത്യാവശ്യമുണ്ട്, എനിക്ക് വലിയ പ്രശ്നമില്ല എന്നും പറഞ്ഞ് അങ്ങനെ ഒന്ന് പറഞ്ഞ് പുള്ളി. അപ്പം ഞാൻ വേറെ എൻ്റെ ശ്രദ്ധ വേറെ ഇടത്തോട്ട് തിരിഞ്ഞു. തിരിഞ്ഞെന്ന് പറഞ്ഞാൽ ഈ കാർ യാത്ര കാറ് ഓടിച്ച ആൾ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കുറ്റമാണ്, അദ്ദേഹത്തിന് അബദ്ധം പറ്റിപ്പോയി, ഞാനും ഭയന്ന് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഇവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പിരിയാനുള്ള സമയമായപ്പോഴത്തേനും ഈ കാറിലിരുന്ന വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, അങ്ങേര് പോയി ചുമ്മാ അവിടെ മറിഞ്ഞ് വീണതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ സംസാരിക്കരുത്, പുള്ളിക്ക് പ്രശ്നമില്ല, പരാതിയൊന്നുമില്ല, കാർ ഓടിച്ചയാളും പറയുന്നു, പുള്ളിക്ക് പറ്റിയ ആൾ പറയുന്നു, നിങ്ങൾ ആവശ്യമില്ലാത്ത പറയരുത് എന്ന് ഞാൻ ആ കാ ആ ആളിനോട് സംസാരിക്കാൻ പോയ സമയത്താണ് ഈ പൈസ ആരോ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പം എൻ്റെ സ്റ്റാൻഡിൽ തന്നെ വണ്ടി ഓടിക്കുന്ന മറ്റൊരാൾ ഈ പൈസ എടുത്തേച്ച്, ഇതൊരു റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയതാണ്, മുപ്പത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ ഉണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയ വെച്ചേക്കുന്നതായിരുന്നു. ഇതെടുത്തേച്ച് അച്ചാൻ്റെ ആണോ ഈ പൈസ എന്ന് ചോദിച്ചപ്പം ആ അതെ എന്നും പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ അപകടം പറ്റിയ ആൾ ആ പൈസ വാങ്ങിച്ച് പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇട്ടു. ഇട്ടുകൊണ്ട് സ്കൂട്ടർ ഞാൻ പൊക്കോളാമെന്ന് സ്കൂട്ടർ യാത്ര സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തുടങ്ങിയപ്പം അടുത്തുനിന്ന് മറ്റൊരാൾ പറഞ്ഞത് ട്രാൻസ്പോർട്ട് കയറി പോകുന്നു, സൂക്ഷിച്ച് പോകണം, വണ്ടിയെ തട്ടരുത് എന്നും പറഞ്ഞ്. അപ്പം പുള്ളി ഈ സ്കൂട്ടർ ഓടിച്ച് പുള്ളി അങ്ങ് പോവുകയും ചെയ്തു. അപ്പം ഞാൻ അത് ഈ ഞാൻ ഒരു അദ്ദേഹത്തെ ഒരു അപകടത്തിൽ സഹായിക്കാൻ പോയതാണ്. സഹായിക്കാൻ പോയപ്പം എനിക്ക് കിട്ടിയ പുള്ളിയിൽ നിന്നും തിരിച്ച് കിട്ടിയ പ്രത്യുപകാരമാണ് ഇത്. കാരണം ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് പൈസ തികയാതെ വന്നപ്പോൾ മറ്റൊരാളോട് കടം ചോദിച്ചത് അതിൻ്റെ തൊട്ട് മുൻപ് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നേ ഉള്ളായിരുന്നു. ആ പൈസ എനിക്ക് വണ്ടിക്കകത്ത് സേഫായിട്ട് വെക്കാനുള്ള സമയം കിട്ടുന്നതിന് മുമ്പാണ് ഈ അപകടം നടക്കുന്നത്, ഞാൻ പോകുന്നു. ആ പൈസയാണ് എനിക്ക് നഷ്ടം.